Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. Jan. 28 മുതൽ Feb. 3 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. karthika മുക്കാൽ, rohini, makairam ആദ്യത്തെ പകുതി ഇടവം രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി karthika നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പഠനത്തിൽ പ്രത്യേകമായ ഒരു ഉന്മേഷവും ഉത്സാഹവും കാണിക്കുന്നതായിരിക്കും. പരീക്ഷകളിൽ ഉന്നത വിജയത്തിന് സാധ്യത കാണുന്നു. ഇൻ്റർവ്യൂവിന് ഉയർന്ന മാർക്കോടുകൂടി പാസ്സാകുവാനുള്ള സാധ്യതയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനും ഉയർന്ന ശമ്പളം ലഭിക്കുവാനും സാധ്യതയേറെയാണ്. തൊഴിൽ മേഖലയിൽ പുതിയ ചുമതലകൾ ഈ നാളുകാർ ഏറ്റെടുക്കാൻ സാധ്യത കാണുന്നു. വളരെയധികം ഉത്തരവാദിത്തം ഈ നാളുകാർക്ക് ഈ ആഴ്ച ഏറ്റെടുക്കേണ്ടതായി വരുന്നതായിരിക്കും. കുടുംബത്തിലെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധ്യതയുണ്ട്. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കുവാനും ഈ നാളുകാർക്ക് ഈ ആഴ്ച സമയം കാണിക്കുന്നു. ആരോഗ്യം വളരെ മെച്ചമായിരിക്കും ഈ നാളുകാർക്ക്. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ബുധനാഴ്ച. ഇനി rohini നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. സാമ്പത്തികപരമായി വളരെ അധികം പുരോഗതി ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നതായിരിക്കും. ഉദ്ദേശിച്ച കാര്യങ്ങൾ മിക്കവയും നിറവേറ്റുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പൊതുപ്രവർത്തന മേഖലയിൽ പങ്കെടുക്കുന്നവർക്ക് വളരെയധികം പ്രശംസ ലഭിക്കാൻ സാധ്യതയുണ്ട്. മുടങ്ങിപ്പോയ ഭവനത്തിൻ്റെ നിർമ്മാണം പുനരാരംഭിക്കാനും പുതിയ ഭവനം നിർമ്മിക്കുവാനും സാധ്യതയേറെയാണ്. പുതിയ വാഹനം വാങ്ങിക്കുവാൻ സാധ്യതയേറെയാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. അതുപോലെ ഊഹക്കച്ചവടത്തിൽ നല്ല ഉയർന്ന പുരോഗതി ലഭ്യമാകുന്നതായിരിക്കും. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. വിദേശത്ത് ഉപരിപഠനം പ്രതീക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരാഗ്രഹിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് സാധ്യത കാണുന്നു. വിദേശ ജോലി ലഭിക്കാൻ തടസ്സം മാറുന്നതായിരിക്കും. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ഞായറാഴ്ചയാണ്. ഇനി makairam നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. മേലുദ്യോഗസ്ഥന്മാരുടെ പ്രശംസയ്ക്ക് സാധ്യത വളരെയേറെയാണ്. ആഗ്രഹിച്ച ദൂരയാത്രകൾ നടക്കുന്നതായിരിക്കും. വിനോദസഞ്ചാരത്തിന് സാധ്യത കാണുന്നു. കലാകാരന്മാർക്കും കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പ്രശസ്തി ലഭിക്കുന്നതായിരിക്കും.
ജീവിതത്തിൽ പുതിയ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈശ്വരനോടുള്ള പ്രാർത്ഥനയിൽ ഈ നാളുകാർ ഈ ആഴ്ച കൂടുതൽ സമയം ചെലവഴിക്കുന്നതായിരിക്കും. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാർക്ക്. ദൂരയാത്രയിൽ വളരെയധികം ശ്രദ്ധ നല്ലതായിരിക്കും. രാത്രികാലങ്ങളിലുള്ള യാത്ര കഴിവതും ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള സാധ്യത വളരെയേറെയാണ്. makairam നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ബുധനാഴ്ചയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചകളിലൂടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.